ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഓണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ലോട്ടസിൻ്റെ ആദ്യത്തെ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ പുതിയതായിട്ടൊക്കെ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് വന്ന എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് നിങ്ങൾക്ക് താമരകൾ അയച്ചു തരുന്നത് കേട്ടോ. താമരയുടെ കിഴങ്ങുകളാണ് അയച്ചു തരുന്നത്. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും വളരെ സിമ്പിളായിട്ട് താമര നട്ടുപിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ എങ്ങനെ നടാം എന്നുള്ളത് ആദ്യമായിട്ട് വാങ്ങുന്നവർക്ക് ഡീറ്റെയിലും കാര്യങ്ങളും നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടികളെല്ലാം നമ്മൾ വാട്സപ്പ് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഒത്തിരി വെറൈറ്റി ഉണ്ട്. തന്നെയല്ല, നമുക്കിപ്പോൾ വന്നപ്പോൾ ഒത്തിരി ലേറ്റായിട്ടോ, ട്യൂബേഴ്സ് വന്നപ്പം രാത്രിയാവുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഏതൊക്കെ വെറൈറ്റികളാണ് വന്നതെന്ന് നോക്കാം. അപ്പം ഇത് നമ്മുടെ ചാനലിൽ ഇതുവരെ സെയിൽ ചെയ്യാത്ത ഒരു താമരയാണ് കേട്ടോ. തായ് ഡ്രാഫ്റ്റ് എന്നാണ് ഇതിൻ്റെ I D കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂക്കളുടെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പോലെ ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ സ്ഥിരമായിട്ട് വാങ്ങുന്ന സബ്സ്ക്രൈബേഴ്സിന് നിങ്ങളുടെ കയ്യിലില്ലാത്ത ഒരു വെറൈറ്റി ആവാനാണ് ചാൻസ്. അങ്ങനെയുള്ളവർക്ക് വാങ്ങാം കേട്ടോ. നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ല ട്യൂബർ കേട്ടോ. അടുത്ത ട്യൂബേഴ്സ് ബുച്ചയാണ് കേട്ടോ. ബുച്ചയുടെ ട്യൂബേഴ്സാണിത്. അപ്പോൾ ബുച്ചയുടെ ഒരു ട്യൂബർ വലിയ ട്യൂബറുണ്ട്. അതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. പിന്നെ നൂറ്റി എഴുപതിൻ്റെ ഒരു രണ്ടോ മൂന്നോ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ബുച്ചയാണിത്. അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ്. നന്നായി ഫ്ലവർ ചെയ്യും. റെഡ് കളറിൽ വലിയ പൂക്കളുണ്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ട്, പലരും ചോദിച്ച് വരാറുണ്ട് വാട്സപ്പിൽ. അവർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ട്യൂബറാണ് കേട്ടോ. അടിപൊളി ലോട്ടസാണ് ബുച്ച. അടുത്തത് അയൺ ഗേളാണ് കേട്ടോ. അയൺ ഗേള് പുതിയ വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ താമര ഞാനൊരു ഗ്രീൻ ക്ലൗഡിൻ്റെ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഒരു സബ്സ്ക്രൈബർ ചോദിച്ച്, ചേച്ചി ഗ്രീൻ ക്ലൗഡ് എന്ന് പറയുന്ന താമര ഉണ്ടോ എന്ന്. അപ്പം നമ്മളിത് വെറുതെ പറയുന്നതല്ല കേട്ടോ. ഒരുപാട് താമരകൾ ഡെയിലി ഹൈബ്രിഡ് ചെയ്യുന്നുണ്ട് ഒത്തിരി ആളുകൾ. അപ്പോൾ അവരുടെയൊക്കെ ഇപ്പം ഞാനിവിടെ ഒരു ഹൈബ്രിഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പേരിപ്പം ലോകത്തിലുള്ള എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങൾ ചോദിക്കുന്ന പലർക്കും അതിനെക്കുറിച്ച് അറിവില്ലാത്തവരാണ് അങ്ങനെ ഒരു താമര ഇല്ല എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അത് ജസ്റ്റ് പറഞ്ഞാണ്. അപ്പോൾ ഇത് അയൺ ഗേൾ എന്നാണ്, അയൺ ഗേൾ എന്നാണ് ഇതിൻ്റെ I D. ഇതിൻ്റെയും ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയുന്നില്ല. ഇതെല്ലാം പുതിയ വെറൈറ്റിയാണ് കേട്ടോ. വേണ്ടവർ വാട്സപ്പിൽ വരിക, ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അടുത്തത് വൈറ്റ് പ്രോപ്പറിങ്കാണ് കേട്ടോ. വൈറ്റ് പ്രോപ്പറിങ് ഇറങ്ങിയിട്ട് കുറച്ചായി, പക്ഷെ നമ്മുടെ അടുത്തില്ല കേട്ടോ. ഈ white പ്രോപ്പറിങ്, യെല്ലോ പ്രോപ്പറിങ്, പിങ്ക് പ്രോപ്പറിങ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ ആദ്യമായി സെയിൽ ചെയ്യാണ്. ഇതിൻ്റെ ഒരു ട്യൂബർ മിക്കവാറും ഞാനിവിടെ വെക്കും. ഒരു ട്യൂബർ സെയിലിനായിട്ടുണ്ട്. നല്ല അടിപൊളി ട്യൂബറാണ് കേട്ടോ. അടുത്ത ട്യൂബർ വന്നിട്ട് സൂപ്പർ പിങ്കാണ് കേട്ടോ. നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ ചേച്ചിയുടെ വീട്ടിൽ ഒത്തിരി ഫ്ലവർ ഉണ്ടായതാണ്.
Super pink. അപ്പോൾ ഇതിന് മുമ്പ് നമ്മളെ ചാനലിൽ മുന്നിലത്തെ വീഡിയോയിൽ നമ്മൾ സൂപ്പർ പിങ്ക് സെയിൽ ചെയ്തിരുന്നു. അടിപൊളി ഫ്ലവറാണ്, നന്നായി ഫ്ലവർ ചെയ്യും. അപ്പം ഞാൻ ഈ പറയുന്ന പേരുകൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചിലതൊക്കെ നമുക്ക് യൂട്യൂബിൽ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്യുമ്പം അതിൻ്റെ വീഡിയോസൊക്കെ പലരും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ജംബോയൊക്കെ വന്നു, അതൊക്കെ നമുക്ക് സ്റ്റാ അല്ലാതെ തന്നെ നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയി. വീഡിയോ ഇടാതെ തന്നെ ഒത്തിരി പുതിയ വെറൈറ്റികൾ ഔട്ട് ഓഫ് സ്റ്റോക്കായി. അപ്പോൾ ഇത് സൂപ്പർ പിങ്കാണ്, അടിപൊളി ഫ്ലവറാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. ഇത് കൂടാതെ നമ്മുടെ അടുത്ത് അമരി പിയോണി, വൈറ്റ് പഫ്, രുദ്ര ഇതിൻ്റെയൊക്കെ ചെറിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അമ്പത് രൂപ എഴുപത് രൂപയുടെയൊക്കെ ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ വേറെയും ട്യൂബേഴ്സ് ഉണ്ട്. ഇത് കണ്ടോ, നമ്മൾ വീഡിയോ എടുത്ത് വന്നപ്പോൾ ഒരുപാട് രാത്രിയായി. അപ്പം ഞാൻ പോവാണ്. നിങ്ങൾ വാട്സപ്പിൽ ഞാനിതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ തരുന്നതായിരിക്കും കേട്ടോ. വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ വരിക, ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം എല്ലാവർക്കും thanks. Tata.